ജോത്സ്യരെ, ജോത്സ്യരെ,
അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ. കയറി വരുവാ. എന്താണ് കാര്യം?
മകൻ്റെ കല്യാണത്തിൻ്റെ കാര്യം ആലോചിക്കാനാണ്. അത്
ഉം ആ കുറിപ്പും കൊണ്ടാ. പെണ്ണിന്റെ കുറിപ്പില്ലേ? ഉം കൊണ്ടാ. ഉം ജാതകത്തിലെ ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്, ഞാനൊന്ന് വെച്ചു നോക്കട്ടെ. ഉം ഉം. ചെറിയൊരു വിഘ്നം.
എന്താ ജോത്സ്യരെ ഇതിനൊരു പരിഹാരം?
പരിഹാരമുണ്ട്. ഉം കുറെ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട്. എന്നാലും ചൊവ്വയിലൊരു ബ്ലോക്ക് കാണുന്നുണ്ട്.
മേലെ ചൊവ്വക്കല്ലേ, ആടെപ്പം ബ്ലോക്ക് തന്നെയാണ്.
ഉം കുറെ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട്. അവിടെ വെക്കുക. കുട്ടിക്കളി മാറിയില്ല, ഇതന്നെയാന്ന് ഞാൻ പറഞ്ഞത്.
ജോത്സ്യരെ, ദക്ഷിണ.
ആ, ഫോൺ പേ ചെയ്തോളൂ.
ജോയിച്ചരെ,
ഓഷിതോ വാ കേറി.
ആ
ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ?
എന്നേ?
മുറ്റത്തെ മണ്ണ്.
ആ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ഇങ്ങെടുക്കുക. ഈ മണ്ണ് പറയും നിങ്ങളുടെ ഭാവിയും ഭൂതവും എല്ലാം. പ്രാർത്ഥിച്ചിരുന്നോളൂ. ഒരു പ്രശ്നമുണ്ട്, അത് തുറന്നു പറയുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
നിങ്ങളെ ഭാര്യക്ക് ഒരു അവിഹിതമുണ്ട്, അതും പോരാഞ്ഞിട്ട് അതിലൊരു കുട്ടിയുമുണ്ട്.
അച്ഛാ, ചേട്ടൻ കളിപ്പാട്ടം തരുന്നില്ല.
എൻ്റെ രണ്ടാമത്തെ മോന എന്നെ മുറിച്ചു വെച്ചതുപോലെയാ.
ചെറിയൊരു പ്രശ്നമുണ്ട്.
പ്രശ്നം തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത്.
തിരക്കിട്ട് വീട്ടിൽ നിന്ന് വരുമ്പോൾ മണ്ണെടുക്കാൻ വിട്ടുപോയി.
അപ്പൊ പിന്നെ ഈ മണ്ണോ?
അത് പിന്നെ ജോയിച്ചരെ ജോയിച്ചരെ വീട്ടിൻ്റെ മുറ്റത്തെ മണ്ണ് തന്നെയാണ്.
ഏ ജലജേ.